ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടും. രാത്രി 7:30-ക്ക് ബംഗളൂരുവിലാണ് മത്സരം. സീസണിലെ രണ്ടാം ജയമാണ് ഇരു ടീമും ലക്ഷ്യമിടുന്നത്.
സ്വന്തം തട്ടകത്തിൽ ലക്നൌവുമായി ഏറ്റുമുട്ടുമ്പോൾ ഫോം നിലനിർത്താൻ കഴിയാത്തതാണ് ബംഗളൂരു നേരിടുന്ന പ്രതിസന്ധി. കരുത്തരായ താരങ്ങളുണ്ടായിട്ടും രണ്ടു മത്സരങ്ങളിൽ ടീമിന് തോൽവി വഴങ്ങേണ്ടി വന്നു. ഫാഫ് ഡുപ്ലസിസ് നയിക്കുന്ന ബംഗളൂരുവിൽ വിരാട് കോഹ്ലി, ദിനേഷ് കാർത്തിക്, അനുജ് റാവത്ത് എന്നിവരാണ് ബാറ്റിംഗിൽ പ്രതീക്ഷ. മുഹമ്മദ് സിറാജ് നയിക്കുന്ന ബൗളിംഗ് നിരയിൽ കാമറൂൺ ഗ്രീൻ, മായങ്ക് റാവത്ത് തുടങ്ങിയവരും ഓൾറൗണ്ടർ നിരയിൽ ഗ്ലെൻ മാക്സ്വെല്ലും ടീമിന് കരുത്താകും. KL Rahul നയിക്കുന്ന ലക്നൌ ഒരു മത്സരം വിജയിച്ചപ്പോൾ ഒന്നിൽ തോൽവി വഴങ്ങി. രാഹുലിനൊപ്പം ഡീകോക്ക്, ദേവ്ദത്ത് പടിക്കൽ, നിക്കോളാസ് പൂരൻ എന്നിവർ ചേരുമ്പോൾ ബാറ്റിംഗ് നിര ശക്തം. മധ്യനിരയിൽ ഓൾറൗണ്ടുമായി കൃണാൽ പാണ്ഡ്യ, മായങ്ക് യാദവ് നയിക്കുന്ന ബൗളിംഗ് നിരയിൽ മോഷീൻ ഖാൻ, നവീൻ ഉൾഹക്ക്, രവി ബിഷ്ണോയി എന്നിവർ എതിരാളികൾക്ക് വെല്ലുവിളിയാകും. പോയിന്റ് പട്ടികയിൽ RCB ഒൻപതാം സ്ഥാനത്തും LSG ആറാമതുമാണ്. ഇരു ടീമുകളും 4 തവണ നേർക്കുനേർ വന്നപ്പോൾ ബംഗളൂരു 3 ജയവും ലക്നൌ 1 ജയവും നേടിയിട്ടുണ്ട്. IPL desk, Kerala Vision News.